ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ mamoos thekkan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു പാലെടുക്കുന്നതിനെക്കുറിച്ച് ശരിക്കുള്ളൊരു വീഡിയോ ഒക്കെ ഇടാന്ന് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് പണിയാണ് ചെയ്യുന്നത്, പാലെടുക്കൽ പാലെടുക്കൽ എന്ന് എല്ലാവർക്കും അറിയും. പക്ഷെ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ശരിക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ടാവുന്നത് പോലെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നതും പണി ചെയ്യുന്നതും. അപ്പോൾ ഞാൻ ചെയ്യുന്ന പണികളും അതിൻ്റെ ബുദ്ധിമുട്ടുകളും അതിൻ്റെ ഓരോ കാരണങ്ങളും ഒക്കെയാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോ മനസ്സിരുത്തി ഒന്ന് കേൾക്കണം കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ ഒരു ദിവസം സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാനും കേൾക്കാനും ശ്രമിക്കണേ. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങളെന്ന കമൻറ്റിനും സപ്പോർട്ടിനും ലൈക്കിനും എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയും കണ്ട് സഹകരിക്കണം.
ഇതാട്ടാ ഞങ്ങൾ ഞാൻ പാലെടുക്കണ സ്ഥലം. ഇതാ കണ്ടില്ലേ ചിരട്ടയിലൊക്കെ പാല്. ഈ റബ്ബർ കാട്ടിൻ്റെ ഈ വള്ളിൻ്റെ അടിയിലൊക്കെ കാല് വെക്കുമ്പോൾ നല്ല പേടിയാണ്. ഇതുപോലെ ഷൂ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ല സേഫ്റ്റി ആയിട്ട് തന്നെ ഡ്യൂട്ടിക്കൊക്കെ ഇറങ്ങുക. എന്നാലും ഈ വള്ളിയില്ലേ, പയറ് വള്ളിൻ്റെ ഇടയിലില്ലേ, ഇങ്ങനെ ഈ പൊന്തയിൽ ഇങ്ങനെ കാല് വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. എന്തെങ്കിലുമൊക്കെ ജന്തുക്കളുണ്ടാവുമോ എന്നുള്ളൊരു പേടി. അതിനെ മാത്രമേ പേടിയുള്ളൂ, വേ വേറെ ഒരു ഇതിനെയും പേടിയില്ല. നായി, പട്ടി, കുരങ്ങ് അതൊന്നും പേടിയില്ല. ആ അറ്റം മുതൽ എടുക്കണം, ആ അറ്റം മുതൽ ഇതുവരെ എടുക്കണം. ഒരു നൂറ്റി എൺപത് മരമുണ്ട്. അതാ ഞങ്ങൾ നേരത്തെ താമസിച്ച വീട്, ആ നീല ഷെഡ് കണ്ടില്ലേ? ആ ഇനിയുള്ള വീഡിയോയിലൊക്കെ അതൊക്കെ കാണാം. ഞാൻ അങ്ങനെ പോയി ഇതാ ഡ്യൂട്ടിക്കുള്ള ഡ്രസ്സൊക്കെ മാറി നമ്മുടെ ഷൂ ഒക്കെ എടുത്ത് കാലിൽ കയറ്റി. പിന്നെ ഇതാ ബക്കറ്റും കുടമൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് ഇതാ പാലെടുക്കാനൊക്കെ തുടങ്ങുകയാണ്. കുടം ഇവിടെ വെക്കും. എന്നിട്ട് ഇവിടെ അഞ്ച് വരിയുണ്ട് കേട്ടോ, ഇവിടെ അഞ്ച് വരിയുണ്ട്. പിന്നെ ഈ ചാലാണ്, ഇവിടെ നിന്നിങ്ങനെ ഒരു തോട് പോലെയാണ് വെള്ളം പോകാനുള്ളത്. അപ്പോൾ ഈ അഞ്ച് വരിയുണ്ട്. ഈ ഒരു വരി എടുത്ത് അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് മുഴുവനും പാലെടുത്തിട്ട് ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെ വന്ന് പിന്നെ ഈ നാല് വരിയും കൂടെ എടുത്തിട്ട് പോകും. ബക്കറ്റൊക്കെ ഒരു മുക്കാൽ ബക്കറ്റ് ആകുമ്പോൾ ഈ കുടത്തിലൊഴിക്കും. എന്നിട്ട് അതാ കാണുന്ന കണ്ടില്ലേ, നീല ഷെഡ് കണ്ടില്ലേ, അവിടെയാണ് പാല് കൊണ്ട് ഒഴിക്കുന്നത് കേട്ടോ. അവിടെ പാല് കൊണ്ട് ഒഴിച്ച് ഡിഷിൽ ഉറയൊഴിച്ച് വെക്കും, ആസിഡും വെള്ളമൊക്കെ കൂട്ടിയിട്ട്. എന്നിട്ട് വീടിൻ്റെ പുറക് സൈഡാണ് ഇന്ന് ഈ ഭാഗത്താണ് ഇന്ന് വെട്ടണത് കേട്ടോ. അപ്പോൾ ഇന്നലെ വെട്ടിയത് ഇവിടുത്തെ പകുതി മരവും പിന്നെ വീട്ടിൻ്റെ ഫ്രണ്ട് ഭാഗവും അങ്ങോട്ട് ദൂ പോകണം കേട്ടോ. ഞാൻ അങ്ങനെ വഴി കാണിക്കുകയാണ്, അങ്ങോട്ട് ദൂരെ പോകണം അങ്ങനെ. അപ്പോൾ ഇന്ന് വെട്ടണത് വീട്ടിൻ്റെ ഇവിടവും പിന്നെ കുറച്ച് ഈ വീടിൻ്റെ പുറക് ഭാഗം, അതായത് ആ ഷെഡിൻ്റെ. അപ്പോൾ അതാ കണ്ടില്ലേ ഷെഡ്. പിന്നെ ഇതൊരു മോട്ടർ വരെയാണ്. അപ്പം ഞാൻ പാലെടുക്കാൻ വന്ന വഴി ഇതാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ റോഡാണ് കേട്ടോ. അപ്പോൾ ഇനി പാലെടുക്കാനൊക്കെ തുടങ്ങട്ടെ. പാലെടുക്കുമ്പോഴൊന്നും വീഡിയോ എടുക്കാനൊന്നും കഴിയില്ല.
ചില മരത്തിൽ കൂടുതൽ പാലുണ്ടാവും, ചിലതിലൊക്കെ കുറച്ച് കുറച്ച് പാലായിരിക്കും. പാലെടുക്കണതെന്ന് വെച്ചാൽ ഇങ്ങനെ എടുക്കും, ഇങ്ങനെ പാലെടുക്കും. എന്നിട്ട് ഈ ബക്കറ്റിൽ കൊട്ടി ഇങ്ങനെ രണ്ട് മൂന്ന് കുടയിലങ്ങോട്ട് കുടയും. കൈ കൊണ്ട് തുടച്ചെടുക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നല്ലപോലെ കുടഞ്ഞിട്ടാണ് കേട്ടോ എടുക്കുക. പിന്നെ അങ്ങനെ അടുത്ത വരിയിലെത്തി മരത്തിലെത്തി ഇങ്ങനെ പാലെടുക്കും, ഇങ്ങനെ കുടയും. പിന്നെ ഈ ലൈൻ ഇങ്ങനെ പോകും കേട്ടോ. ഇതൊരു മുറി ലൈനാണ്. അപ്പോൾ ഈ രണ്ട് ലൈനും ഒരുമിച്ചിട്ടാണ് കേട്ടോ ഞാൻ പാലെടുക്കുക. അപ്പോൾ ഇതിലൊക്കെ കുറച്ചാണ് പാൽ. ചില മരങ്ങളിൽ കുറവായിരിക്കും പാൽ, ചില മരങ്ങളിൽ അത്യാവശ്യം പാലുണ്ടാവും. പിന്നെ ഇപ്പോൾ വെട്ട് തുടങ്ങിയതല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ പാലൊക്കെ ഒന്ന് ആയി വരണമെങ്കിൽ സമയം എടുക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തിട്ടൊക്കെ എടുക്കുമ്പോൾ നമുക്ക് മെല്ലെ എടുക്കാൻ പറ്റുള്ളൂ. സ്പീഡിലൊക്കെ വീഡിയോ എടുക്കണില്ലെങ്കിൽ ഒന്ന് സ്പീഡ് നടക്കും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മരത്തിൻ്റെ ചുവടൊക്കെ പൊന്തയൊക്കെ വെട്ടി ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് അങ്ങോട്ട് കണ്ടില്ല നല്ല പച്ചപ്പ്, അവിടെയാണ് ഒന്ന് ക്ലീൻ ആക്കാത്തത്. ബക്കറ്റൊക്കെ നിറയുമ്പോൾ ഞാൻ ബക്കറ്റിൽ അങ്ങനെ വെക്കും കേട്ടോ. താഴെ വെച്ചിട്ട് ഇങ്ങനെ പാ അങ്ങനെ ഇവിടുന്ന് അങ്ങനെ പാലെടുക്കും. എന്നിട്ട് ഇങ്ങനെ ഒഴിക്കും. ബക്കറ്റിൽ രണ്ട് കൊട്ട് എന്നിട്ട് അതുപോലെ ചിരട്ടി അങ്ങോട്ട് വെച്ച് കൊടുക്കും. പിന്നെ മ മരത്തിൽ കവറിട്ട് കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ പാലെടുക്കാനൊക്കെ. ഇന്ന് പിന്നെ അയ്യാൻകുട്ടിയൊന്നും എൻ്റെ കൂടെ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പണിയെടുക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് സുഖമുണ്ട്. കാരണം ഇല്ലെങ്കിൽ ഇതുപോലെ ഞാൻ പാലെടുക്കുമ്പോൾ ഈ ഫോണിൽ ഓണാക്കിയിട്ട് എന്തെങ്കിലും കാർട്ടൂണൊക്കെ അവന് വെച്ച് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവനെ ഏതെങ്കിലും ഒരു വരിൻ്റെ ഈ മരത്തിൻ്റെ ഈ വരിയുണ്ടല്ലോ, ഓരോ വരിയല്ലേ മരം വെച്ചിരിക്കുന്നത്, ഏതെങ്കിലും ഒരു അറ്റത്ത് അവനെ നിർത്തും കേട്ടോ വഴിയരികിൽ. എന്നിട്ട് ഞാനിങ്ങനെ പാലെടുക്കും. ചിലപ്പോൾ അവൻ ഫോണിൽ എവിടെയെങ്കിലുമൊക്കെ തൊട്ടുകയും പിടിക്കുകയും ചെയ്ത് അത് പോയെങ്കിൽ കരഞ്ഞുകൊണ്ട് നടക്കും കേട്ടോ. ഉമ്മ അത് പോയി പോയി എന്ന് പറയും. പിന്നെ ബക്കറ്റും പാലും അവിടെ വെച്ചിട്ട് പിന്നെ എനിക്ക് ഓടേണ്ടതായിട്ട് വരും. പിന്നെ വല്ല നായ്ക്കളെന്തെങ്കിലും അപ്പുറത്തൂടെയൊക്കെ ഓടുകയാണെങ്കിൽ പിന്നെ വേഗം ബക്കറ്റ് വെച്ചിട്ട് അവൻ്റെ അടുത്തേക്കൊന്ന് ഓടും. കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ് കേട്ടോ. നമുക്ക് എന്ത് പണി ചെയ്യുമ്പോഴും എത്ര കഷ്ടമുള്ള പണിയാണെങ്കിലും വേറൊരു ശ്രദ്ധയില്ലാണ്ട് ആ പണിയിൽ തന്നെ ശ്രദ്ധിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ പണി ഒരു കഷ്ടമായിട്ട് തോന്നില്ല. അങ്ങനെ ചെറിയ കുട്ടികളിനൊക്കെ കൂടെ കൊണ്ടുവന്ന് അവരെ നോക്കി ഇടയ്ക്ക് അവരെയും ശ്രദ്ധിക്കണം, പിന്നെ പാലെടുക്കുകയും വേണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ എന്താ ചെയ്യുക, ഇക്കാനെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത്രയും മരം വെട്ടലും പാലെടുക്കലും എല്ലാം കൂടെ സാധിക്കില്ല. ഇപ്പോഴത്തെ ചൂടും പിന്നെ ഓരോ വർഷം കഴിയും തോറും പ്രായങ്ങളൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരികയല്ലേ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. ആൾക്കിപ്പോൾ നല്ല പുറം വേദനയൊക്കെയാണ്. അപ്പോൾ എല്ലാം കൂടെ ഒറ്റയ്ക്കാവില്ല കേട്ടോ. അപ്പം നമ്മളിപ്പോൾ എന്തായാലും പണി വീട്ടിലെ പണിയും കഴിഞ്ഞ് വെറുതെ ആ വീട്ടിലിരിക്കുകയല്ലേ.
നമ്മളെന്തായാലും കുറച്ച് നേരം ഒന്ന് സഹിക്കണം. കുറച്ച് നേരം കുട്ടിനെയും കൊണ്ടൊന്ന് വന്ന് അവനെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ചെയ്ത് തീർക്കേണ്ട പണി ഒരു മുക്കാൽ മണിക്കൂർ, ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആവും കേട്ടോ. അതൊന്നും നമ്മൾ കാര്യമാക്കണില്ല, നമ്മുടെ പണി തന്നെയല്ലേ. പിന്നെ പുറത്തിങ്ങനെ ഇതാവണ്ടല്ലോ, നമ്മുടെ പണി തന്നെയല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ മക്കളിനെയും കൊണ്ടുവന്ന് അവരെയും നോക്കി ചെയ്യാം. അതേ സ്ഥാനത്ത് നമ്മൾ പുറത്താണ് ഒരവിടെ കൂലിപ്പണിക്ക് പോവുകയാണെങ്കിൽ ഇങ്ങനെ എന്തായാലും ഒരിക്കലും പറ്റില്ല. ചെറിയ കുട്ടികളെയും കൊണ്ട് പോയി നമ്മുടെ മക്കളിനെയും നോക്കുക, പണിയും ചെയ്യുക പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല കേട്ടോ. എനിക്കതുകൊണ്ട് അവനെ കൊണ്ട് പുറത്തങ്ങനെ പണിക്ക് പോകാനും പറ്റില്ല കേട്ടോ. പണ്ടുള്ളവരൊക്കെ പറയും വെച്ചും പറക്കാൻ പറ്റില്ല, കൊണ്ടും പറക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു രീതിയിലാണെന്ന് മക്കളുടെ പ്രായം. അപ്പോൾ അത് ശരി തന്നെയാണ് കേട്ടോ. എനിക്ക് വെച്ച് പറക്കാനും പറ്റില്ല, കൊണ്ട് പറക്കാനും പറ്റില്ല. മക്കളെ നോക്കുകയും വേണം, പണിയും സഹായിക്കണം അക്കാനെ. അക്കാനെ കൊണ്ട് ഒറ്റയ്ക്കാവുമില്ല. പിന്നെ ഇതിനൊരാളിനെ കൂലിക്ക് നിർത്തിയാൽ ഇപ്പോഴത്തെ കൂലിക്കൊക്കെ നോക്കുകയാണെങ്കിൽ ആകെ ഒരു ഒരു മണിക്കൂറിൻ്റെ പണിയേ ഉള്ളൂ. മുന്നൂറ് രൂപ നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് അങ്ങനെ കൊടുക്കുമ്പോൾ മാസം അതൊരു നല്ലൊരു തുകയായി മാറും. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ നിൽക്കുമല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് കേട്ടോ. നമ്മളെന്തായാലും പണിയിലൊക്കെ വീട്ടിൽ പണി ഇങ്ങനെ വെറുതെ ഇരിക്കുകയല്ലേ. നമ്മൾ എടുക്കണിപ്പോൾ ഒരു ഒരു മണിക്കൂറിൻ്റെ പണി ഒരു ഒന്നര മണിക്കൂറൊക്കെ ആവും, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇക്കാൻ്റെ വെട്ട് കഴിഞ്ഞ് വന്നാൽ ഇക്ക നിൽക്കുകയൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഇക്കയും പാലെടുക്കാൻ കൂടും. ഞാൻ രണ്ട് വരി പാലെടുക്കുമ്പോഴേക്കും ഇക്ക ആറ് വരി പാലൊക്കെ എടുക്കും കേട്ടോ. അവരുടെ നടത്തം സ്പീഡുള്ള നടത്തമാണ്, അവർക്ക് പിന്നെ നല്ല എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഞാൻ രാവിലെ നേരത്തെ വീട്ടിലെൻ്റെ എല്ലാ പണികളും ചെയ്ത് തീർക്കും. ആവുന്നതൊക്കെ ഓരോ പണികളൊക്കെ ചെയ്ത് തീർക്കും. ഇന്ന് ഉപ്പേരി വെക്കാനൊന്നും സമയം കിട്ടിയില്ല. ഉപ്പേരി മുറിച്ച് വെക്കുമ്പോഴേക്കും എനിക്ക് വീട്ടിൽ നിന്ന് ഫോണ് വന്നിരുന്നു. പിന്നെ കുറച്ച് നേരം ഫോണിൽ സംസാരമായി. അപ്പോൾ അടുക്കളയിൽ തന്നെ നിന്നിട്ട് പണിയെടുത്തിട്ട് സംസാരിക്കാൻ പറഞ്ഞാൽ അത് പറ്റില്ല കേട്ടോ. അടുക്കളയിലൊട്ടും റേഞ്ചില്ല. ഫോണ് വന്നാൽ എനിക്ക് പുറത്തിറങ്ങി ഓടണം. പിന്നെ വേഗം ഒമ്പത് പത്ത് പതിനഞ്ചാകുമ്പോഴേക്കും ബസ്സൊക്കെ വരും. പിന്നെ ഞാൻ വേഗം ഒരു ദോശയൊക്കെ പെട്ടെന്നൊക്കെ കഴിച്ച് ഞാൻ വേഗം റെഡിയായി ഇക്കാക്കുള്ളതൊരു പാത്രത്തിലാക്കി നമ്മളിങ്ങോട്ട് ഓടുകയാണ് ചെയ്തത്. ചില മരത്തിലൊന്നും പാല് ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ നല്ലോണം ഇനി വെട്ടി വെട്ടിയിട്ടേ പാലാവുള്ളൂ. കണ്ടില്ലേ ചിരട്ട. ഇനി ഇവിടെ നിങ്ങളുടെയൊക്കെ കുറച്ച് പൊന്തിയുണ്ട്. ഇങ്ങനെയുള്ള പൊന്തിയിലൊക്കെ കാല് വയ്ക്കാൻ നല്ല പേടിയാണ് കേട്ടോ. ഷൂ ഒക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും നമ്മളിങ്ങനെ ചിലപ്പോൾ കാല് വയ്ക്കുമ്പോൾ ഓന്ത് അരണ അതൊക്കെ ഇങ്ങനെ എടുത്ത് ചാടുമ്പോൾ ഭയങ്കര ഒരു പേടി തന്നെയാണ്. എനിക്കാണെങ്കിലോ പേടി എന്ന് പറയുന്ന സാധനം എൻ്റെ കൂടപ്പിറപ്പാണ് കേട്ടോ. എല്ലാത്തിനും എനിക്ക് ഭയങ്കര ഒരു പേടിയാണ്. ഇതുവരെ പൊന്ത വെട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിങ്ങടത് കണ്ടില്ലേ, ഇതിങ്ങനെ ഇവിടുന്ന് പൊന്ത വെട്ടിയിട്ടുള്ളത് കണ്ടില്ലേ, വള്ളി നല്ലപോലെ വള്ളിയാണ്. കാലൊക്കെ ശ്രദ്ധിച്ച് വെച്ച് നടക്കണം, ചിലപ്പോൾ തടഞ്ഞു വീഴും. അപ്പം ഞാൻ എന്ത് ചെയ്യും, മൊബൈലിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കൂട്ടുകാരൻ്റെ വീഡിയോ ഒക്കെ ഓണാക്കി വെക്കും കേട്ടോ. ഓണാക്കി വെച്ചിട്ട് ഫുൾ സൗണ്ടിൽ ഓണാക്കി വെച്ചിട്ട് ഫോണിങ്ങനെ ഇടുപ്പിൽ തുരുക എന്തെങ്കിലും ചെയ്തിട്ട് ഞാനങ്ങനെ പാലെടുത്ത് നടക്കും. അപ്പോൾ ഒരു ഒച്ചയും ബഹളവും അനക്കമൊക്കെ ഉണ്ടാവുമല്ലോ. അല്ലാതെ മിണ്ടാതെ അങ്ങനെ നടക്കുമ്പോഴാണ് ഒരു പേടി. അപ്പോൾ നമുക്ക് ശ്രദ്ധ അതിലേക്ക് പോകുമ്പോൾ കുറച്ച് പേടിയൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടില്ലേ.
അപ്പം ഇനി ഞാൻ പാലെടുക്കട്ടെ കേട്ടോ. ഇവിടെ ഇനി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വരെയുണ്ട് കേട്ടോ ഈ ഭാഗത്ത് പാലെടുക്കാൻ. അത് കഴിഞ്ഞിട്ട് ഇനി അപ്പുറത്തൊരു അഞ്ച് വരിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇനി ഇപ്പുറത്തെ പാലൊക്കെ ഞാൻ വേഗം എടുത്തിട്ട് വേഗം ഞാൻ അങ്ങോട്ട് പോട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. പിന്നെ എൻ്റെ വീഡിയോ കാണാൻ സമയമില്ലെങ്കിൽ ഒന്ന് ഫുള്ളൊന്ന് ഓണാക്കി വെക്കണം കേട്ടോ. വർഷം മൂന്നായി, ഇതുവരെയും വാച്ച് അവറൊന്നും ആയിട്ടില്ല. ചിലരൊക്കെ പറയുന്നത് പുതിയൊരു ചാനൽ തുടങ്ങിക്കൂടെ എന്നൊക്കെയാണ് കേട്ടോ. ഒരു വർഷം കഴിഞ്ഞിട്ട് വാച്ച് അവർ ആയില്ലെങ്കിൽ പിന്നെ ആ വീഡിയോ ആ ചാനലിൽ പെട്ടെന്ന് വാച്ച് അവർ ആകില്ല എന്നും പറയുന്നുണ്ട്. പുതിയ ചാനൽ തുടങ്ങിക്കൂടെ എന്നും പറയണൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കാവുമ്പോൾ ഇങ്ങനെ നടത്തത്തിനൊരു എക്സസൈസുമായി പിന്നെ കുറച്ചിങ്ങനെ പണിയെടുക്കണം നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ലേ. ഒരുപാട് കടുത്ത പണിയും അല്ല, പിന്നെ സമയത്തിന് പണി തീർത്ത് കൊടുക്കണം എന്നുള്ളതുമില്ല. നമ്മളുടെ സ്വന്തം പണിയാകുമ്പോൾ നമുക്കിങ്ങനെ സ്പീഡായിട്ടും മെല്ലെയായിട്ടും അങ്ങനെയൊക്കെ ചെയ്യാം. ഞാനിനി അപ്പുറത്തെ ലൈനിൽ പോകുമ്പോൾ ഇനി വീഡിയോ എടുക്കാനൊന്നും കഴിയില്ല കേട്ടോ. വള്ളി ഇതാകുമ്പോൾ ഇങ്ങനെ പൊന്ത വെട്ടിയതുകൊണ്ട് സ്പീഡിൽ നമുക്ക് നടക്കാൻ കഴിയും. അങ്ങോട്ട് കയറുമ്പോൾ അവിടെ പൊന്തയൊക്കെ വെട്ടിയിട്ടില്ല, വള്ളിയും വള്ളിപ്പയറും പറഞ്ഞ പോലെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പം അതിലൂടെ കാല് വെക്കുമ്പോൾ നടക്ക് നോക്കി നടക്കണം. അപ്പം ശരി കേട്ടോ. അപ്പോൾ പോണം, ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് കട്ടാക്കാൻ പോവുകയാണ്. പിന്നെ ഇപ്പുറത്തെ അടുത്ത തോട്ടത്തിലൊക്കെ ആൾക്കാരൊക്കെ വെട്ടുന്നുണ്ട്, അവരൊന്നും വെട്ടാൻ തുടങ്ങിയിട്ടില്ല. പിന്നെ അപ്പുറത്ത് ഒരു വഴിക്കാർ അവരുടെ തോട്ടത്തിൽ പൊന്തയൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ. സൗണ്ട് കേൾക്കണ്ട, ചിലപ്പോൾ കേൾക്കില്ലായിരിക്കും. പിന്നെ ഇപ്പുറത്തെ തോട്ടത്തിലും അതൊക്കെ ആൾക്കാർ വെട്ടുന്നത് തന്നെയാണ്. നല്ലോണം ഇനി വെട്ടാനൊക്കെ തുടങ്ങുമ്പോൾ പിന്നെ എല്ലാവരും ചുറ്റും ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. രാവിലെ നേരത്തൊക്കെ വെട്ടാനൊക്കെ ആൾക്കാരുണ്ടാകും. ഇതുവരെ പൊന്ത വെട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു താത്തയുണ്ട്, അത് ഇവിടെ ഈ തോട്ടത്തിലെ കാര്യസ്ഥനായിട്ട് പണിക്ക് വരുന്നതാണ്. അവരാണ് ഈ പണികളൊക്കെ ചെയ്യുക കേട്ടോ. ഷീറ്റ് ഉണക്കലും അങ്ങനെയുള്ള പണികളൊക്കെ. ഇപ്പോൾ ഇവിടുന്ന് കണ്ടില്ലേ, ഇതാണ് ഇനിയുള്ള അവസ്ഥ. ഇനി എനിക്കിങ്ങനെ പാലെടുക്കാൻ പോകുമ്പോൾ നല്ലൊരു പേടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മാമൂസിൻ്റെ പണികൾ കേട്ടോ. അപ്പോൾ ചിലർക്കൊന്നും എൻ്റെ പണികളെ കുറിച്ച് ശരിക്കും അറിയില്ലായിരിക്കും, മാമൂസ് ഇങ്ങനെ എന്ത് പണിയാണ് ചെയ്യുന്നതെന്നൊക്കെ. പക്ഷേ ഈ റബ്ബർ വെട്ടും പാലെടുപ്പൊക്കെ ചെയ്ത് ഉള്ളവർക്ക് ഇതിനെക്കുറിച്ച് അറിയും, അതല്ലാത്തവർക്ക് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പണികൾ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ജോലികൾ. അപ്പോൾ.